നമസ്കാരം. എന്റെ പൊന്നടോവേ, ഒന്നും പറയണ്ട. നമ്മുടെ ഗണേശണ്ണൻ നമ്മുടെ PK ശശിയണ്ണനെ പുകഴ്ത്തി രംഗത്തെത്തിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, രണ്ടണ്ണന്മാരും തമ്മിൽ ഭയങ്കര ചോർച്ച. ഈ ചോർച്ച എന്താണെന്ന് വെച്ചാൽ വിഷയങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. കാരണം ഇക്കഴിഞ്ഞ ദിവസം PK ശശിക്കെതിരെ അങ്ങ് ഒരു നടപടി ഉണ്ടായിരുന്നു. ആ നടപടി വന്നത് പുള്ളിക്ക് ഗണേഷ് കുമാറിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ശശിയുമായി സാമ്യമൊക്കെ ഉണ്ടല്ലോ. ശശിയണ്ണനെ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ ശശിയണ്ണന്റെ ചില ലീലാവിലാസങ്ങളൊക്കെ ഉണ്ടായതും ഗണേശണ്ണന് ചില ലീലാവിലാസങ്ങൾ ഉണ്ടായതുമൊക്കെ നമുക്കറിയാം. അപ്പോൾ എന്തായാലും വല്ലാത്തൊരു പുകഴ്ത്തലാണ് ശശിയണ്ണനെ പറ്റിയിട്ട് ഗണേശൻ പറഞ്ഞിരിക്കുന്നത്. PK ശശിയെ പോലെ ഇത്ര നല്ലൊരു മനുഷ്യനെ ജീവിതത്തിൽ കണ്ടിട്ടില്ലെന്ന്, നല്ലത് ചെയ്യുന്നവരെ മുഴുവൻ കുറ്റക്കാരാക്കുന്ന നിലപാടാണ് ഇപ്പോഴെന്നും താനും അത്തരത്തിൽ വേട്ടയാടപ്പെട്ടവനാണെന്നും കൂടി ഗണേഷ് കുമാർ പറഞ്ഞു. ശരിയാണ്, വേട്ടയാടുകയാണ്. ആരെ ആരെ വേട്ടയാടി എന്ന് കൂടി ഗണേശണ്ണൻ പറയേണ്ടതുണ്ട്. അങ്ങനെ അങ്ങ് വെറുതെ അങ്ങ് പറഞ്ഞിച്ചു പോവാൻ പറ്റുമോ? ആരെയാണ് വേട്ടയാടിക്കൊണ്ടിരുന്നത്? പഴയ ഭാര്യ ഉണ്ടല്ലോ, ആദ്യത്തെ ഭാര്യ വന്നിരുന്ന അങ്ങ് അവരെ അടപടലം തേച്ചൊട്ടിച്ച കഥയൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ട് മനുഷ്യനങ്ങ് അയ്യടാന്നായിപ്പോയി. അതും പോരാഞ്ഞ് സരിത ചേച്ചിയുമായിട്ടുള്ള കഥകളൊക്കെ വേറെ. സരിത ചേച്ചിയുടെ കൊച്ചിന്റെ അച്ഛനാണെന്ന് വരെ സരിത ചേച്ചി പറഞ്ഞു. അപ്പോഴും ഗണേശനും പറഞ്ഞില്ല. അങ്ങനെ ഒരുപാട് ലീലാവിലാസങ്ങൾ ഗണേഷ് കുമാറിന്റെ കയ്യിലുമുണ്ട്. അതുകൊണ്ട് ഗണേശനെ കണ്ണൂർത്തെ MLAയുടെ മകളെ കയറി പിടിച്ചിട്ടുള്ള ഈ ശശിയണ്ണനെ പറഞ്ഞതത്ര രസിച്ചില്ല. സംഭവം ഞാൻ പറഞ്ഞില്ല, ആ ചോർച്ച അതാണ് ആ ഒരു പ്രശ്നം. ഒരു ഈ ഒരേ വേവ് ലെങ്ത് ഉള്ളവർ തമ്മിലൊരു ചേർച്ച ചോർച്ച ഉണ്ടാവുമല്ലോ, അതാണ് അവിടെ സംഭവിച്ചത്. അതാണ്, അത് മാത്രമാണ്, വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അദ്ദേഹത്തെ പോലെ സത്യസന്ധനും സ്നേഹനിധിയുമായിട്ടുള്ള ഒരു മനുഷ്യനെ താൻ കണ്ടിട്ടേയില്ല, സത്യമായിരിക്കും. ശശി ചെയർമാനായ മണ്ണാർക്കാട് യൂണിവേഴ്സൽ കോളേജ് വാർഷികത്തിൽ സംസാരിക്കുമ്പോഴാണ് ഗണേഷ് കുമാർ ഇക്കാര്യം പറഞ്ഞതെന്ന് കൂടി ഓർക്കണം. അവിടുത്തെ ഫണ്ട് മുഴുവനും എടുത്ത് പുട്ടടിച്ചു, ബാങ്കുകളൊക്കെ വെള്ളം അടിച്ച് പൂട്ടിക്കെട്ടാനായി അവസ്ഥയിലാണ്, പൂട്ടിക്കെട്ടേണ്ട അവസ്ഥ. അതായത് നിരന്തരം പരാതി കൊണ്ട് ഇനി പരാതിക്ക് നടപടി എടുത്തില്ലെങ്കിൽ ഗോവിന്ദനെ ആളുകൾ അടിച്ചോടിക്കും, സഖാക്കൾ തന്നെ അടിച്ചോടിക്കുമെന്നുള്ള അവസ്ഥ എത്തിയപ്പോഴാണ് ഗോവിന്ദൻ തലവേദന എടുത്തിട്ട് മൂപ്പർക്കെതിരെ നടപടിയുമായി ഇറങ്ങിയത്. എന്തായാലും KTDC chairman സ്ഥാനം കൂടി രാജിവെക്കണമെന്നൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. ഈ രാജി ഞാൻ വെക്കില്ല, ഞാൻ ഒരു സ്ഥാനവും ഒഴിഞ്ഞിട്ടില്ല എന്നൊക്കെ നമ്മുടെ ശശിയണ്ണൻ പറഞ്ഞിരുന്നു. ശശിയണ്ണൻ നമ്മളെയൊക്കെ സോമനാക്കുകയാണെന്നാ തോന്നുന്നത്. ഇവരൊക്കെ അങ്ങ് മലയാളികളെ സോമനാക്കി അങ്ങ് ആഘോഷിക്കുകയാണെന്ന് തോന്നുന്നു. എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഉന്മാദം ഇവർക്ക് ആ സമയത്ത് കിട്ടുന്നുണ്ടാവണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഗണേശണ്ണൻ പറഞ്ഞതിന്റെ ബാക്കി കൂടി പറയാം. നമ്മൾ ആരോപണം ഉന്നയിക്കുകയും തെളിവുണ്ടെന്ന് വെറുതെ പറയുകയും ഒക്കെ ചെയ്യും. എന്നാൽ ഇത്തരത്തിൽ കള്ളം പറഞ്ഞ് ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കുന്നതാണ് ഇപ്പോഴത്തെ രീതിയെന്ന് മന്ത്രി പറഞ്ഞിരിക്കുന്നു. ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുകയല്ല സത്യത്തിൽ ചെയ്യുന്നത് എന്നാണ് തോന്നുന്നത്. ഗണേഷ് കുമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് സൂത്രം കൊണ്ട് ഓട്ടയടക്കലാണ് അല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. PK Sasi ഒരു നല്ല മനുഷ്യനാണ്. MLA ആയിരുന്നപ്പോഴും അല്ലാതിരുന്നപ്പോഴും രാഷ്ട്രീയം നോക്കാതെ എല്ലാവരെയും സഹായിച്ച വ്യക്തിയാണ് ശശിയണ്ണൻ. ശശിയുടെ പ്രവർത്തനത്തെ കരിവാരിത്തേക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ആരോപണങ്ങൾ എന്നുള്ളൂ. അതൊന്നും സത്യമേ അല്ല, സത്യം മാത്രമേ ജയിക്കൂ എന്നും ആണയിട്ട് പറയുന്നുണ്ട് ഗണേഷ് കുമാർജി. എന്തല്ലേ ഇങ്ങനെയൊക്കെ ഒരാളെ സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് പറയാനാണ്? ശശിയണ്ണനുമായിട്ട് ഒരു വല്ലാത്ത അറ്റാച്ച്മെന്റ് ഒക്കെ ഉണ്ടായിപ്പോയി പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട്. ഗണേശണ്ണൻ തന്നെ ഇപ്പോൾ ആകെ മൊത്തം ഒരു ട്രോളിന്റെ ഒരു അവസ്ഥയിലാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി ഗണേശണ്ണനെ താഴെ നിൽക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല. കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഷമ്മി തിലകൻ എന്തോ പറഞ്ഞു, ആത്മയുടെ പ്രസിഡന്റാണ് തൻ്റെ അച്ഛനെ ഏറെ ബുദ്ധിമുട്ടിച്ചത്, നിലനിൽപ്പില്ലാതാക്കിയതെന്ന് പറഞ്ഞത് പാടെ അങ്ങ് കയറി അടിച്ചു. അതൊക്കെ വെറുതെയാണെന്ന്, അങ്ങനെ ഒരു സംഭവമേ ഇല്ലെന്ന്. എന്തിനാണ് വഴിയെ പോയ കോടാലിക്കൊക്കെ മറുപടി കൊടുക്കുന്നതെന്ന് അപ്പോഴും ആലോചിച്ചിട്ട് മനസ്സിലായിട്ടില്ല. രാഷ്ട്രീയം നോക്കാതെ ആരെയും സഹായിക്കുന്ന വ്യക്തിയാണ് ശശി. അണ്ണന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്നേ, ഈ തട്ടിച്ചും വെട്ടിച്ചും ഉണ്ടാക്കുന്ന മുതലല്ലേ, അപ്പോ അണ്ണനെ സഹായിക്കാം, അതിൽ തെറ്റൊന്നുമില്ല. പാലക്കാട് ഭാഗത്ത് എന്ത് പ്രശ്നമുണ്ടായാലും ആദ്യം വിളിക്കുന്നത് ശശിയാണ്. നല്ലതാ. ഏത് സമയത്താണെന്ന് കൂടി പറഞ്ഞാൽ ഒരു ഊഹം, നമുക്കൊരു സംഭവങ്ങളൊക്കെ ഒരു ധാരണയായി കിട്ടിയേനെ. അദ്ദേഹം വിചാരിച്ചാൽ അഹങ്കാരമില്ലാതെ സ്നേഹത്തിന്റെ ഭാഷയിൽ കാര്യങ്ങൾ പറഞ്ഞ് പരിഹരിക്കാൻ കഴിയും. ആ സ്നേഹത്തിന്റെ ഭാഷയായിരിക്കണം ആ MLA-യോടും ആ വനിതാ നേതാവിനോടുമൊക്കെ ശശിയണ്ണൻ കാണിച്ചത്. സ്നേഹം ഇങ്ങനെ വഴിഞ്ഞൊഴുകുമ്പോൾ കാണിക്കുന്ന ചില വിക്രിയകൾ മാത്രമായിരിക്കും ചിലപ്പോൾ ഗണേശന്റെ കണ്ണിലത്. MLA ആയിരുന്നപ്പോഴും അല്ലെങ്കിലുമൊക്കെ രാഷ്ട്രീയം നോക്കാതെ അദ്ദേഹം എല്ലാവരെയും സഹായിച്ചു. അതുകൊണ്ട് തൻ്റെ മനസ്സിൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ട്. ഏതൊരു മനുഷ്യനും നന്മ ചെയ്യാൻ തുടങ്ങിയാൽ അവനെ വേറെ കേസിൽ പെടുത്താൻ നോക്കും. അത് ഏത് ഈ വേറെ കേസ് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. പേരെടുത്തവന്റെ മേൽ കല്ലെറിഞ്ഞാലേ ആരെങ്കിലുമൊക്കെ എറിഞ്ഞു എന്നറിയുള്ളൂ. PK ശശിയെ കരിവാരിത്തേക്കാൻ നടത്തുന്ന ചില കുൽസിത ശ്രമങ്ങളിൽ സത്യമില്ല. സത്യമേവ ജയതേ, ആ മുദ്രാവാക്യത്തെ റിപ്പീറ്റ്, സത്യമേവ ജയതേ, ആ മുദ്രാവാക്യമാണ് നമ്മൾ ഈ രാജ്യത്തെ വിളിക്കുന്നത്. ആ മുദ്രാവാക്യത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഗണേശണ്ണൻ സത്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
നേതാവ് ഉമ്മൻചാണ്ടിയുടെ കാര്യമോർക്കണം. ഈ സത്യം പറഞ്ഞ കാര്യമോർക്കുമ്പോൾ തിലകന്റെ കാര്യമോർക്കണം. അതുല്യ പ്രതിഭയായിരുന്നു തിലകൻ. അദ്ദേഹത്തിന് ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് ആലോചിച്ചു നോക്കണം. യാമിനി തങ്കച്ചി എന്ന മുൻ ഭാര്യയുടെ കാര്യമെടുത്ത് നോക്കണം. ഒടുവിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുകയും പിന്നീട് അങ്ങോട്ട് വലിച്ചെറിയുകയും ചെയ്തിട്ടുള്ള സരിതയുടെ കാര്യം ആലോചിക്കണം. ഒടുവിൽ നിവൃത്തികേട് വന്നപ്പോൾ സരിത പറഞ്ഞു തൻ്റെ ഒരു കുഞ്ഞിൻ്റെ അച്ഛൻ ഗണേഷ് കുമാറാണെന്ന്. എന്താണെന്നറിയില്ല, സത്യസന്ധമായി ജീവിക്കുന്ന ഒരാൾക്കെതിരെ സരിതയൊക്കെ ഇങ്ങനെ വന്ന് കല്ലെറിയാൻ പോയാലേ എന്ത് ചെയ്യാനാണ്? നമുക്കൊരാളെ പറ്റി ഇങ്ങനെയൊക്കെ വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാൻ പറ്റും. പിന്നെ സരിതയുടെ ഭർത്താവ് വന്നിട്ടുമില്ല, ഗണേശനെ ഇടിച്ചിട്ടുമില്ല, ഗണേശന്റെ പടം പുറത്ത് വന്നിട്ടുമില്ല. ഇല്ലെന്നാണ് കേട്ടോ പറഞ്ഞത്, മറ്റൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ സംഭവങ്ങളെക്കാൾ വെറും നുണകളാണ്. ഗണേശന് ഇത്തരത്തിലൊരു സംഭവങ്ങൾ ഉണ്ടായിട്ടേ ഇല്ല. ഗണേശന്റെ അച്ഛൻ ഗണേശനെ കൊണ്ട് ഇമാതിരി പരിപാടി കൊണ്ട് പൊറുതി മുട്ടിയിട്ടുമില്ല, അദ്ദേഹവുമായി സ്വരച്ചേർച്ച ഉണ്ടായിട്ടുമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അച്ഛൻ മകനെ വേണ്ട എന്ന് വെച്ച രീതിയിലാണ് ഒടുവിൽ സംസാരിച്ചു കൊണ്ടിരുന്നതൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കണം ആ അച്ഛൻ്റെ ഒരു അവസ്ഥ. എന്തായാലും അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. പക്ഷേ എന്ത് തന്നെയായാലും ഗണേശനൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം, PK ശശിയെ പറ്റി പറഞ്ഞിരിക്കുന്ന കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഒരു ആത്മാർത്ഥ സുഹൃത്താകാൻ പറ്റിയ ഒരാൾ തന്നെയാണ് ഗണേശണ്ണന് PK Sasi എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വഭാവത്തോട് വളരെയധികം സാമ്യമുള്ള ഒരാൾ കൂടിയാണ് PK Sasi. അതുകൊണ്ട് അദ്ദേഹം പ്രൊട്ടക്ട് ചെയ്യും. അതായത് എങ്ങനെയാണെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളെയൊക്കെ, നമുക്ക് വേണ്ടി ഒരു കാര്യം ചെയ്യുന്നവരെ, അല്ലെങ്കിൽ നമ്മുടെ അതേ വേവ് ലെങ്ത് ഉള്ളവരോടൊക്കെ നമ്മൾ കാണിക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇത് മാത്രമാണ് PK ശശിയോടുള്ളത്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മറ്റൊരു കാരണവും കൊണ്ടല്ല PK ശശിയെ ഗണേശണ്ണൻ പിന്താങ്ങിയത്. അത് നിങ്ങൾ പ്രത്യേകിച്ച് ഓർക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി.